Welcome back to House of Football. കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂറിനിടയിൽ മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരങ്ങളാണ് നടന്നത്. നമുക്ക് അതിനെക്കുറിച്ച് ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്പർ വൺ ആദ്യം നടന്ന മത്സരം ഇംഗ്ലണ്ട് വേഴ്സസ് സ്വിറ്റ്സർലൻഡ് മത്സരമാണ്. നമ്മളിവിടെ കുറേ സമയമൊക്കെ ലൈവ് ഉണ്ടായിരുന്നു. വളരെ വളരെ ബോറിംഗ് ആയിട്ടുള്ള മത്സരമായിരുന്നു. ഭയങ്കര സ്ലോ ബിൽഡപ്പ്. അതുപോലെ രണ്ട് ടീമുകളുടെയും ലൈനപ്പൊക്കെ അല്ലെങ്കിൽ ടാക്ടിക്സ് ഒക്കെ ഏറെക്കുറെ മാച്ചിങ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും നടക്കാതിരുന്നൊരു മത്സരമാണ്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം മത്സരത്തിലും കാര്യമായിട്ട് സംഭവിച്ചിട്ടില്ല. പക്ഷേ പിന്നീട് ആ ഒരു ഗോള് വന്നു എംബോളോയുടെ. അതിനുശേഷം പിന്നെ ഇംഗ്ലണ്ട് ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. കാരണം അവരുടെ ക്രിയേറ്റിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി നില്ലായിരുന്നു. അതുപോലെ തന്നെ അവർ സ്പീഡോ കാര്യങ്ങളോ ഒന്നുമില്ല അവരുടെ ഗെയിമിൽ. പക്ഷേ എവിടെ നിന്നോ സാക്ക രക്ഷകനായിട്ട് വന്നു. അപ്പോൾ സാക്കയായിരുന്നു ഇന്നലെ ഇംഗ്ലണ്ടിന്റെ ബെസ്റ്റ് പ്ലെയർ. ഒരു അടിപൊളി ഗോളടിച്ച് കളി വീണ്ടും ഈക്വലൈസ് ചെയ്തു. അപ്പോൾ അങ്ങനെ വൺ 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 ആയി. അതിനുശേഷം പിന്നെ പറഞ്ഞ പോലെ പെനാൽറ്റിയിലേക്കൊക്കെ പോയി. പെനാൽറ്റിയിലേക്ക് ചെന്നപ്പോൾ അക്കാഞ്ചിയുടെ ഷോട്ട് പിക്ഫോർഡ് സേവ് ചെയ്തു. അപ്പോൾ അതൊക്കെ ഓൾറെഡി അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഇപ്പം ഇന്നിപ്പോൾ ചില ഫോട്ടോസൊക്കെ കണ്ടിരുന്നു. പിക്ഫോർഡിന്റെ ബോട്ടിലിനകത്ത് എങ്ങോട്ടാണ് ചാടേണ്ടതെന്നുള്ള കാര്യം കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ഇംഗ്ലണ്ട് അനലിസ്റ്റുകളുടെയും ഒരു വിജയമായിരുന്നു ഇന്നലത്തെ വിജയം എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഇംഗ്ലണ്ട് സെമി ഫൈനലിലേക്ക് കയറിയിട്ടുണ്ട്. തല്ലിപ്പൊളി ഫുട്ബോൾ കളിച്ചിട്ടാണെങ്കിലും അവർ സെമി ഫൈനലിലേക്ക് കയറി എന്നുള്ളതും എടുത്ത് മെൻഷൻ ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ അവർ ഫേസ് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് നെതർലൻഡ്സിനെയാണ്. അപ്പോൾ ഇന്നലെ ആ മത്സരത്തിന് ശേഷം നെതർലൻഡ്സ് വേഴ്സസ് തുർക്കി മത്സരം ഉണ്ടായിരുന്നു. നല്ലൊരു കളിയായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും തുർക്കിയുടെ കളി നമുക്കറിയാം, അവർ അത്യാവശ്യം അഗ്രസീവായിട്ട് പ്രസ്സൊക്കെ ചെയ്ത് ഫ്രണ്ട് ഫുട്ടിൽ പോസിറ്റീവ് ഫുട്ബോൾ കളിക്കാൻ ശ്രമിക്കുന്ന ഒരു ടീമാണ്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ അവർ സിറ്റ് ബാക്ക് ആൻഡ് കൗണ്ടർ എന്നുള്ളൊരു ഐഡിയയിലാണ് എടുത്തത്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നെതർലൻഡ്സ് ആണെങ്കിലും നല്ല മോശമായിരുന്നു. തുർക്കി നന്നായിട്ട് ഹോൾഡ് ചെയ്തിരുന്നു. കിട്ടിയൊരു അവസരത്തിൽ ഗൂളറിന് നല്ലൊരു ക്രോസിൽ നിന്നും തുർക്കി ഗോളടിച്ച് വൺ നില്ല് ലീഡായി. പിന്നീട് സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വന്നപ്പോൾ അവർ ശരിക്കും നമ്മൾ സ്പെയിൻ ജർമ്മനി മത്സരത്തിൽ കണ്ട പോലെ തന്നെ സ്പെയിന്റെ ഒരു രീതിയിലേക്ക് അവർ മാറി. അവർ ആ ഒരൊറ്റ ഗോൾഡും കടിച്ച് അല്ലെങ്കിൽ ഒറ്റ ഗോളിൽ അവർക്ക് പിടിച്ച് നിൽക്കുക. അങ്ങനെ അവർ കംപ്ലീറ്റ്ലി ഡിഫെൻസീവ് മൈൻഡിലേക്ക് മാറി. അങ്ങനെ ഇവർ ചെയ്ത കാര്യം, നെതർലൻഡ്സ് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ കറക്റ്റ് സമയത്ത് വെഗോസ്റ്റിനെ ഇറക്കി എന്നുള്ളതാണ്. ഹാഫ് ടൈമിൽ തന്നെ ബെർഗോയിനെ വലിച്ചിട്ട് വെഗോസ്റ്റിനെ ഇറക്കി. അത് ശരിക്കും അവരെ സഹായിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ വെഗോസ്റ്റിനെ മാർക്ക് ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് ഡിഫൻഡേഴ്സ് വെഗോസ്റ്റിനെ മാർക്ക് ചെയ്യണ്ടായി. അതേസമയം തന്നെ അത് മറ്റുള്ള പ്ലെയേഴ്സിനെ, എസ്പെഷ്യലി വിങ്ങി കളിക്കുന്ന പ്ലെയേഴ്സിനൊക്കെ കുറച്ചുകൂടി ചാനൽസിലൊക്കെ ഓടാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. അതുപോലെ ഫുൾ ബാക്സിനൊക്കെ ആണെങ്കിലും കളിയിലേക്ക് ഇൻവോൾവ് ആവാൻ സാധിച്ചു എന്നുള്ളതാണ്. ശരിക്കും തുർക്കി അവർ നെതർലൻഡ്സിനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെ ഡിവർജിന്റെ ഗോൾ വന്നു. ഡിവർജ് ഈ ഒരു ടൂർണമെന്റിൽ നെതർലൻഡ്സിന് വേണ്ടി കിടിലൻ പെർഫോമൻസാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നെ കോഡി ഗ്യാക്പോ ഇൻവോൾവ് ആയ ആ ഒരു ഗോൾ വന്നു. ശരിക്കും ഓൺ ഗോളാണ്. ശരിക്കും കളിയുടെ അവസാനമാണ് തുർക്കി ഒന്ന് ഉണർന്ന് കളിച്ചത്. അവർ ശരിക്കും അഗ്രസീവായിട്ട് അവർ കളിക്കാൻ തുടങ്ങി. ഒരു നാലഞ്ച് സേവൊക്കെ നെതർലൻഡ്സ് നടത്തേണ്ടി വന്നു. പക്ഷേ തുർക്കിയുടെ ഒന്നും തന്നെ ഗോൾ കയറിയില്ല. അപ്പോൾ എന്തായാലും തുർക്കിക്ക് തല ഉയർത്തി തന്നെ ടൂർണമെന്റിൽ നിന്ന് പുറത്തേക്ക് പോകാം. അവർക്ക് ആക്ച്വലി നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് തന്നെ പറയാം. ഒത്തിരി യങ് പ്ലെയേഴ്സൊക്കെ അവർക്ക് പൊങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്ത് മെൻഷൻ ചെയ്യേണ്ട ഒരു ആളായിട്ട് തോന്നിയത് അവരുടെ ലെഫ്റ്റ് ബാക്കിൽ കളിച്ച കാഡിയോ ഗൂലു എന്ന് പറഞ്ഞ പ്ലെയറാണ്. നല്ല കളിയായിരുന്നു. എന്തായാലും വലിയ ടീമുകളാണ് യൂറോയുടെ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്.
England versus Netherlands മത്സരം അത് എന്തായാലും ഫിഫ്റ്റി ഫിഫ്റ്റി ഗെയിം എന്ന് പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നില്ല ആർക്കൊരു ഇന്ന ടീം ജയിക്കുന്നൊന്നും പറയാനുള്ള യാതൊരു ഇതും ഇവരുടെ കളിയിൽ നിന്നൊന്നും തോന്നണില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. അപ്പോൾ അതുപോലെ ഇന്ന് രാവിലെ നടന്ന മത്സരമാണ് Brazil വേഴ്സസ് ഉറുഗ്വായ് മത്സരം. ഈ കളി മൊത്തം ഞാൻ കണ്ടില്ല, ഹാഫ് ടൈം തൊട്ടാണ് കണ്ടത്. ആസ് യൂഷ്വൽ ഇപ്പം Brazil ഇൻ്റെ കളിയിൽ നിന്നും ഇതിൻ്റെ മുൻ കളികളിൽ നിന്നൊക്കെ കണ്ട സിമിലർ ആയിട്ടുള്ള സംഭവം തന്നെയായിരുന്നു ഈ കളിയിൽ. വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കളിയാണ് Brazil കളിക്കുന്നത്. അതുപോലെ തന്നെ ലാക്ക് ഓഫ് ക്രിയേറ്റിവിറ്റി. ഉറുഗ്വായ്ക്ക് റെഡ് കാർഡ് കിട്ടിയിട്ട് പത്തിരുപത് മിനിറ്റ് സമയം ഉണ്ടായിരുന്നു Brazil ഇന് ഓരോ തിരിച്ചടിക്കാൻ. പക്ഷെ അവരൊന്നും ചെയ്തില്ല. ആകെ ഒരൊറ്റ ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റാണ് ആ ഒരു ടൈം പീരീഡിൽ വന്നതെന്നുള്ളതാണ്. അപ്പം അങ്ങനെ കളി പെനാൽറ്റിയിലേക്ക് പോയി, ഉറുഗ്വായ് ജയിച്ചു, Brazil പുറത്തേക്ക് പോയി. അതുപോലെ ഓവറോൾ കളി ഭയങ്കര ഇടിക്കളിയായിരുന്നു. നാൽപ്പത്തി ഒന്ന് ഫൗളുകളാണ് കളിയിൽ ഉണ്ടായത്. അപ്പം അങ്ങനെ ഓരോ രണ്ട് മിനിറ്റിൽ ഓരോ ഫൗൾ എന്നുള്ള രീതിയിലാണ് കളി കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഒത്തിരി ബ്രേക്ക് വന്നൊരു മത്സരമാണ്. അതുപോലെ പിന്നെ വേറൊരാളെ കുറിച്ച് മെൻഷൻ ചെയ്യണം, വേറെ ആരുമല്ല, എൻട്രിക്ക്. അപ്പോൾ ഇന്നലെ ഇന്നത്തെ മത്സരത്തിൽ എൻട്രിക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു. Worst player on the pitch ആയിരുന്നു എൻട്രിക്ക്. ഈ എൻട്രിക് ഹൈപ്പും അതുപോലെ തന്നെ എൻട്രിക്കിൻ്റെ പി ആറൊക്കെ കുറച്ച് നാളത്തേക്ക് അവനൊന്ന് സെറ്റായി വരുന്നവരെ ഇവർ നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം വെറും പതിനേഴ് വയസ്സുള്ളൊരു പയ്യനാണ്. അപ്പോൾ ഇവൻ്റെ മുകളിൽ ഒത്തിരി പ്രതീക്ഷയും അതുപോലെ തന്നെ നെക്സ്റ്റ് പെലെ എന്നുള്ള രീതിയിലാണ് ഓൾറെഡി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ ആകെ ഒരു പാസ്സാണ് കൊടുത്തിട്ടുള്ളൂ. തൊണ്ണൂറ് മിനിറ്റ് കളിച്ചൊരു പ്ലെയർ ആകെ ഒരു പാസ്സാണ് കൊടുത്തത്. അതുപോലെ തന്നെ ഇരുപത്തിനാല് ടച്ചുകൾ, ഏറ്റവും ലീസ്റ്റ് ടച്ച് എടുത്തത് ഇവനാണ്. അതുപോലെ തന്നെ പതിനൊന്ന് ഡ്യുവൽസാണ് ലോസ് ആയത്. ആ ഒരു എക്സ്പീരിയൻസ് ആയിട്ടില്ല. ഫ്രണ്ട്ലിയിൽ ഗോൾ അടിച്ചു എന്നുള്ള അടിസ്ഥാനത്തിലൊന്നും ശരിക്കും വിലയിരുത്താൻ പോലും ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗീവ് ഹിം ടൈം എന്നു മാത്രമേ പറയാനുള്ളൂ. സോ എന്തായാലും ഇനി ഉറുഗ്വേ ഫേസ് ചെയ്യാൻ പോകുന്ന കൊളംബിയനാണ്. കൊളംബിയ അഞ്ച് പൂജ്യത്തിന് പനാമേനെ തകർത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റ് ആയിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.